അക്ഷരമാല ആരംഭിക്കാം നമുക്ക്. ആദ്യമായി സ്വരാക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങൾ പതിനഞ്ചെണ്ണമാണ് മലയാളത്തിലുള്ളത്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. അ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമുക്ക് ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള വാക്കുകൾ ഓരോന്നായിട്ട് പഠിച്ചു തുടങ്ങാം. അക്ഷരങ്ങളും അവ ഉപയോഗിച്ചുള്ള വാക്കുകളും നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ അക്ഷരം ഏതാ? അ. അ അമ്മ. അ അമ്മ. ആ ആന. ആ ആന. ഇ ഇല. ഇ ഇല. ഈ ഈച്ച. ഈ ഈച്ച. ഉ ഉള്ളി. ഉ ഉള്ളി. ഊ ഊണ്. ഊ ഊണ്. ഋ ഋഷഭം. ഋ ഋഷഭം. എ എലി. എ എലി. ഏ ഏത്തക്കായ. ഏ ഏത്തക്കായ. I ice cream. I ice cream. O ഒട്ടകം. ഒ ഒട്ടകം.
ഓ ഓന്ത്, ഓ ഓന്ത്. ഔ ഔഷധം, ഔ ഔഷധം. അം അംബുജം, അം അംബുജം. നമ്മൾ സ്വരാക്ഷരങ്ങളും അവ ഉപയോഗിച്ചുള്ള ഒരു വാക്കും വെച്ച് നമ്മൾ മനസ്സിലാക്കി, പഠിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, മനസ്സിലാക്കി. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഓരോ അക്ഷരങ്ങളായിട്ടെടുത്ത് അവ ഉപയോഗിച്ചുള്ള കുറേയേറെ വാക്കുകളും പഠിക്കാം.